നമസ്കാരം. സിറ്റിംഗ് സീറ്റിൽ സ്ഥാനാർത്ഥിയെ മാറ്റാതെ തൃശൂർ പിടിക്കാൻ C P I. എന്നാൽ ബാക്കി എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥിയിൽ ഒരു ധാരണയുമില്ല. C P I secretary Kanam രാജേന്ദ്രനും പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുകയുമില്ല. ഇതോടെ മൂന്ന് സീറ്റുകളിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ C P I തല പുകയ്ക്കുകയാണ്. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് എന്നിവിടങ്ങളിലാണ് C P I മത്സരിക്കുന്നത്. ഈ സീറ്റുകളിൽ മാറ്റം ഉണ്ടാകാനിടയില്ല. കഴിഞ്ഞ തവണ തൃശൂരിൽ മാത്രമാണ് സി പി ഐക്ക് ജയിക്കാനായത് എന്നതും ഒരു വസ്തുതയാണ്. തിരുവനന്തപുരം അഭിമാന പോരാട്ടത്തിലാണ്. യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ എതിരാളികൾ. ഇവിടെ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാമെന്നത് ഉറപ്പാണ്. എന്നാൽ അത് കണ്ടെത്താനും കഴിയുന്നില്ല. എം എൻ ഗോവിന്ദൻ നായരും പി കെ വിയും പന്ന്യൻ രവീന്ദ്രനും എല്ലാം ഇവിടെ വിജയിച്ചവരാണ്. പക്ഷേ കഴിഞ്ഞ തവണ പേയ്മെന്റ് സീറ്റ് വിവാദത്തിൽപ്പെട്ട് സ്ഥാനാർത്ഥിത്വം പോലും വിവാദത്തിലായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. ഇത് സി പി ഐക്ക് ചീത്തപ്പേരുണ്ടാക്കി. അതിനാൽ ഇത്തവണ സ്വതന്ത്രനെ പരീക്ഷിക്കാൻ സാധ്യതയില്ല. നേതൃനിരയിൽ നിന്നും ഒരാൾ എത്തുന്നതാണ്. അത് ആരാകും എന്നത് ഇപ്പോഴും അവ്യക്തം തന്നെയാണ്. യു ഡി എഫിൽ നിന്ന് ശശി തരൂർ തന്നെയായിരിക്കും ഉണ്ടാവുക. താരസാന്നിധ്യത്തിനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എൻ എസ് എസ് പിന്തുണയോടെയുള്ള സ്ഥാനാർത്ഥിയും വന്നേക്കും. ഇതിനിടയിൽ പിടിച്ചു നിൽക്കാൻ നമ്പി നാരായണന്റെ പേരാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ നമ്പി നാരായണന് താല്പര്യം ബി ജെ പിയോടാണെന്നും വാദമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്പി നാരായണനോട് ചോദിക്കാൻ പോലും സി പി ഐ മെനക്കെട്ടിട്ടില്ല. ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലാണ് തിരുവനന്തപുരത്ത് സി പി ഐ. തിരുവനന്തപുരത്ത് കരുത്തോടെ എതിരിടാൻ പന്ന്യനെ ഇറക്കണം എന്നായിരുന്നു ഒരു വാദം. അതിനില്ലെന്ന് പന്ന്യൻ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. kanam rajendran മത്സരിക്കണമെന്ന ആവശ്യവുമുണ്ട്. പാർട്ടി സെക്രട്ടറി മത്സരത്തിനിറങ്ങേണ്ട എന്ന നിലപാടാണ് കാനത്തിന് ഉള്ളത്. മാവേലിക്കരയാണ് മറ്റൊരു മണ്ഡലം. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കക്ഷിനില അനുസരിച്ച് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടെന്നത് ആത്മവിശ്വാസം കൂട്ടുന്നു. ഇവിടെ ജയിക്കാമെന്നാണ് പ്രതീക്ഷ. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതുകൊണ്ട് തന്നെ നിയമസഭയിലെ കണക്കുകൾ വിലപോവില്ല. ശബരിമല വിഷയത്തിൽ സർക്കാരിനൊപ്പം നിന്ന കെ പി എം എസിന് ഏറെ സ്വാധീനം ഈ മണ്ഡലത്തിലുണ്ട്. അവിടെയും സി പി ഐ ആരെ ഇറക്കുമെന്ന് വ്യക്തമായിട്ടില്ല. കെ പി എം എസിൽ നിന്നും പുന്നല ശ്രീകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയേക്കും എന്ന സൂചനയുമുണ്ട്. എന്നാൽ സാമുദായിക സംഘടനാ നേതാവിനെ രംഗത്തിറക്കുന്നതിൽ നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമാണ് ഉള്ളത്. തൃശൂരിൽ ചിത്രം അല്പം കൂടി വ്യക്തമാണ്. Sitting M P C N Jayadevan ഒരു ടേം മാത്രമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിനാൽ ഒരവസരം കൂടി അദ്ദേഹത്തിനും നൽകിയേക്കും. അതില്ലെങ്കിൽ കെ പി രാജേന്ദ്രനെ മത്സരിപ്പിക്കാനാണ് സാധ്യത. മറ്റൊരു പേര് ഇതുവരെ ഉയർന്നിട്ടില്ല. വയനാട് യു ഡി എഫിന്റെ ഉറച്ച മണ്ഡലം എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നിലയനുസരിച്ച് പത്തൊമ്പതിനായിരം വോട്ടിന്റെ ലീഡ് മാത്രമാണ് യു ഡി എഫിനുള്ളത്. വീരേന്ദ്രകുമാറിന്റെ എൽ ജെ ഡിയുടെ മുന്നണി മാറ്റത്തോടെ ഈ ലീഡ് യു ഡി എഫിന് ആത്മവിശ്വാസം വയനാട്ടിൽ കുറയ്ക്കുന്നു. കഴിഞ്ഞ തവണ സത്യൻ മൊകേരിയെയാണ് സി പി ഐ രംഗത്തിറക്കിയത്. പോരാട്ടം കനപ്പിക്കാൻ മൊകേരിക്കായെങ്കിലും മണ്ഡലം യു ഡി എഫിനൊപ്പമായിരുന്നു. ഒരു തവണ തോറ്റയാളെ വീണ്ടും പരീക്ഷിക്കണമോ എന്ന കാര്യം സി പി ഐ നേതാക്കൾക്കുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ് പേര് മുൻനിർത്തിയുള്ള ചർച്ചയിലേക്ക് സി പി ഐ കടക്കുന്നത്. ഇതിനായി ജില്ലാ കമ്മിറ്റികളിൽ നിന്നും നിർദ്ദേശവും സ്വീകരിക്കും. ഇങ്ങനെയുള്ള സാധ്യതാ പട്ടികയിൽ നിന്നുമാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.